കെമിക്കൽ ഡൈ ചെയ്യാതെ വളരെ നാച്ചുറൽ ആയിട്ടുള്ള രീതിയിൽ മുടി കറുപ്പിക്കാൻ പറ്റിയ ഒരു ഡൈ ആണിത്. ഇതിൽ നമ്മൾ ചേർക്കുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ മുടിയുടെ ഒരു കണ്ടീഷണറാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കാട്ടോ. അപ്പോൾ നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഒരു ഇരുമ്പിൻ്റെ ചട്ടിയാണ്. ഏത് hair dye നമ്മൾ തയ്യാറാക്കുമ്പോഴും ഇരുമ്പിൻ്റെ ചട്ടിയിൽ തന്നെ തയ്യാറാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നമുക്ക് നമ്മുടെ മുടിയുടെ ആവശ്യത്തിനുള്ള മൈലാഞ്ചിപ്പൊടി എടുക്കാം. മൂന്ന് ടേബിൾ സ്പൂണോളം മൈലാഞ്ചിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മൈലാഞ്ചിപ്പൊടി ഉപയോഗിക്കുമ്പോൾ മുടി വല്ലാതെ ഡ്രൈ ആയി പോകുന്നു, റഫ്നെസ് കൂടുന്നു, പൊട്ടിപ്പോകുന്നു, അങ്ങനെ ചില കംപ്ലൈൻറ്റുകളുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നെല്ലിക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു ടേബിൾ സ്പൂണോളം തന്നെ കോഫി പൗഡറും ചേർക്കാം. പിന്നീട് നമുക്ക് ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ പകുതി നീര് ചേർക്കാം. ഡൈയുടെ കളറ് നന്നായിട്ട് റിലീസാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലെമണിൻ്റെ ജ്യൂസ് ചേർക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറു ചൂടുള്ള വെള്ളമാണ് ഉപയോഗിക്കുന്നത്. തലനീരിറക്കമുള്ളവർ ഗ്രാമ്പുവും കുരുമുളകും ഈ ഒരു വെള്ളത്തിൽ ഇട്ട് തിളപ്പിച്ചിട്ട് ആ ഒരു വെള്ളം ഇതിൽ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ചെയ്യുമ്പോൾ തലനീരിറക്കവും ജലദോഷവും ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഏത് hair dye നമ്മൾ തയ്യാറാക്കുമ്പോഴും നമ്മൾ എടുക്കുന്ന ഇൻഗ്രീഡിയൻസും അതേപോലെ തന്നെ നമ്മൾ മിക്സ് ചെയ്യുന്ന ആ ഒരു രീതിയും അനുസരിച്ചായിരിക്കും അതിൻ്റെ റിസൾട്ടും. അപ്പോൾ ഒട്ടും തന്നെ കട്ടയില്ലാതെ നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഏകദേശം ഒരു രണ്ട് മണിക്കൂർ നേരം ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അതിനുശേഷം ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്തിട്ട് വേണം നമ്മൾ മുടിയിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുമ്പോഴാണ് ഈ ഡൈയുടെ കളർ റിലീസ് ആവുള്ളൂ. അതേപോലെ നമ്മുടെ കയ്യിൽ ഇരുമ്പ് പാത്രമില്ലെങ്കിൽ നമ്മൾ ഡൈ തയ്യാറാക്കിയിട്ട് ഇതേപോലെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്ന സമയത്ത് ഇതിലേക്ക് എന്തെങ്കിലും ഒരു ഇരുമ്പിൻ്റെ പീസ് ഇട്ട് കൊടുത്തിട്ട് റെസ്റ്റ് ചെയ്താൽ മതി. ഇരുമ്പിൽ അയേൺ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ആ അയേൺ കണ്ടൻറ്റ് നമ്മുടെ മുടിയിൽ ആവുന്നതും വളരെ നല്ലതാണ്. മുടി കറുപ്പിക്കാനായിട്ട് അത് സഹായിക്കും. അങ്ങനെ രണ്ട് മണിക്കൂറിന് ശേഷം നമ്മുടെ ഹെയർ ഡൈയിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കാം. അതായത് പഴമാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് പഴം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ഞാനിപ്പോൾ രണ്ട് പഴമാണ് ചേർക്കുന്നത്. ഏത് ചെറുപഴം വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. പഴം നമ്മുടെ മുടിക്ക് വളരെ നല്ലൊരു കണ്ടീഷണറാണ്. അങ്ങനെ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ ഡൈയിലേക്ക്, അതായത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കെമിക്കൽ hair dye ഇല്ലാതെ സൈഡ് എഫക്ട്സ് ഒന്നും തന്നെ ഇല്ലാത്ത നാച്ചുറലായിട്ടുള്ള ഒരു hair dye ആണിത്. ഇത് ഹെയറിനെ സോഫ്റ്റ് ആക്കാനും നമ്മുടെ മുടിയുടെ ഫ്രിസ്നെസ്സൊക്കെ കുറയ്ക്കാനായിട്ടും ഇത് സഹായിക്കും.
ഈ പഴം നമ്മുടെ മുടിക്ക് ഒരു കണ്ടീഷണറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇത് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്താൽ മുടി നല്ല ബ്ലാക്ക് കളറായിട്ട് കിട്ടും. നമ്മുടെ ഹെയർ ഡൈയുടെ കളറ്, അതായത് ഈ ഒരു ബ്ലാക്ക് കളറ് നമ്മുടെ മുടിയിൽ പിടിച്ചു നിർത്താനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് പഴം. ഒട്ടും തന്നെ ഓയിൽ ഇല്ലാത്ത മുടിയിലായിരിക്കണം നമ്മൾ ഈ ഒരു hair dye അപ്ലൈ ചെയ്യേണ്ടത്. അങ്ങനെ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മൾ കഴുകി കളയേണ്ടതും. നമ്മൾ സാധാരണ hair dye ചെയ്യുമ്പോൾ നമ്മുടെ മുടി വല്ലാതെ ഡ്രൈ ആകും. ആ ഡ്രൈനെസ് നമ്മുടെ മുടി പൊട്ടിപ്പോവാനായിട്ടും കാരണമാകും. അപ്പോൾ അതില്ലാതിരിക്കാനും മുടി നല്ല മോയ്സ്ചറായിട്ടിരിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ പഴം ചേർക്കുന്നത്. ഇത് അപ്ലൈ ചെയ്തിട്ട് മുടി കഴുകാനായിട്ട് ഷാമ്പോ സോപ്പോ ഒന്നും തന്നെ യൂസ് ചെയ്യേണ്ടതില്ല. നമുക്ക് സാധാരണ വെള്ളത്തിൽ കഴുകാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. So thank you.